ഹായ്, ഞാൻ Mania Raheem. ഹൃദയപൂർവ്വം സിനിമ കണ്ടു കേട്ടോ. എല്ലാവരും പോകുമ്പോൾ തന്നെ കുട്ടികളെയും മക്കളെയും ഫാമിലിയൊക്കെ ആയിട്ട് പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ ഒരു പോക്ക് കൂടി പോകേണ്ടി വരും. പടം സൂപ്പറാണ്. ഇത് സത്യൻ അന്തിക്കാട് ലാലേട്ടൻ്റെ ഒരു സംഭവമാണ്. വെറും സംഭവമല്ല, മഹാസംഭവമാണ്. അപ്പോൾ ഓക്കെ, ഹൃദയപൂർവ്വം എങ്ങനെയുണ്ട്?
നല്ല ഫിലിമാണ്, നന്നായി കണ്ടു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഹൃദയപൂർവ്വം? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാ.
പൂർവ്വം എങ്ങനെയുണ്ട്?
നിങ്ങളെ ഈ വീട്
ഹൃദയപൂർവ്വം എങ്ങനെ? ഉഷാറാ?
ഞങ്ങൾ ഹൃദയപൂർവ്വം കണ്ടിട്ട് വരികയാണ്. നല്ല സിനിമയാണ്, നല്ല ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. സത്യൻ അന്തിക്കാട് ഇത്ര വയസ്സായിട്ട് ഒരു ഫ്രഷ്നെസ് കൂടി സിനിമ വന്നത് അതെനിക്ക് തോന്നുന്നത് അവരുടെ മോൻ അസോസിയേറ്റ് ഡയറക്ടർ ആയത് കൊണ്ട് കൂടെ ആവാം. നല്ല രസമുണ്ട്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഓക്കെ, ഒരു സ്റ്റാൻഡേർഡ് സ്റ്റോറി അല്ലേ? ഒരു സ്റ്റാൻഡേർഡ് സ്റ്റോറി.
നല്ല രസമുണ്ട്, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം.
ഓ ഓക്കെ. ഹൃദയപൂർവ്വത്തെക്കുറിച്ച് എൻ്റെ കൂടെ എന്നും സിനിമക്ക് കൂട്ടുവരാറുള്ള എൻ്റെ സുഹൃത്ത് യേശു പറയുന്നു എന്ന് കേൾക്കും.
ഹൃദയപൂർവ്വം എന്ന സിനിമ കണ്ടു. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോമ്പിനേഷൻ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓണത്തിന് ഏറ്റവും പറ്റിയൊരു ഫിലിം തന്നെയാണ് സത്യൻ അന്തിക്കാട് അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോംബോ വളരെ നന്നായിട്ടുണ്ട്. നല്ല എല്ലാവരും കാണണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. Okay, thank you.
നല്ല സിനിമയാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്. സത്യൻ അന്തിക്കാട് സാറിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഫാമിലി എൻ്റർടൈൻമെൻ്റാണ്. കുഴപ്പമില്ല, കണ്ടിരിക്കാം, നല്ല പടമാണ്.
ആ ഹൃദയപൂർവ്വം കണ്ടിട്ടോ. നിങ്ങൾക്ക് ഇനി പന്ത്രണ്ട് മണിക്ക് സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനൊന്നും പറ്റൂല. ആ സെക്കൻഡ് ഷോ കഴിഞ്ഞാലും ഇനി ഷോ വെക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് ജോലി കൂടും. പാടം ഹിറ്റാണ്.